ഞാൻ ഇന്ദിര. I am happy. ശുഭാപ്തി വിശ്വാസത്തോടും ശുഭ ചിന്തകളോടെയും ഒരു കാര്യം പറയാനുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രാവശ്യം ഒരു കാര്യം പറയാനായിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ യൂട്യൂബിലെ Dinesh Mungath എന്ന ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ സാറുണ്ടല്ലോ, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആ സാറിൻ്റെ ഒരു ക്ലാസ്സുണ്ട്, മോട്ടിവേഷൻ ക്ലാസ്. ആ സാറിൻ്റെ ക്ലാസ് കേട്ട ശേഷം എൻ്റെ സ്വഭാവം തന്നെ മാറി എന്നുള്ളതാണ് സത്യം. ഞാൻ ഭയങ്കര ദേഷ്യമുള്ള ഒരാളുമായിരുന്നു, കുറേ അസുഖങ്ങളുമൊക്കെ ഉള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പം ഞാൻ ഈ സാറിൻ്റെ ക്ലാസ് കേട്ട ശേഷം എനിക്ക് നല്ല മാറ്റങ്ങളാണുള്ളത് കേട്ടോ. അത്ഭുതം എന്ന് പറഞ്ഞാൽ അത്ഭുതം. സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്നാണ് സാറിൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണാൻ തുടങ്ങിയത്. കണ്ടപ്പോൾ തന്നെ എനിക്കത് വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നി. ഞാൻ വീണ്ടും വീണ്ടും ആ ചാനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു, കേട്ടുകൊണ്ടിരുന്നു. ശേഷം എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു മാറ്റം വന്ന പോലെ എനിക്ക് ഞാനാകെ ഇങ്ങോട്ടൊരു എന്താ പറയുകയെന്ന് എനിക്ക് അറിയണില്ല കേട്ടോ. അത്രയ്ക്കൊരു ഇത് മേലൊക്കെ ഒരു കോരിത്തെരുപ്പും ഒക്കെ കൂടി ഇങ്ങനെ വന്ന് ഒരു അന്ന് ഫുള്ള് ഞാൻ സാറിൻ്റെ ക്ലാസ് തന്നെ ഇങ്ങനെ ഉറങ്ങുന്ന വരെ ഞാനിതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്കൊക്കെ പിന്നെ ഞാൻ എത്രയോ വർഷമായി ഞാൻ ഉറക്ക ഗുളിക കുടിച്ചിട്ടാണ് ഞാൻ ഉറങ്ങിയിട്ട് ഉണ്ടായിരുന്നതും കൂടി. 25 വർഷമായിട്ട് ഞാൻ ഉറക്ക ഗുളികയ്ക്ക് അടിമയായിരുന്നു. ഞാൻ ഡിപ്രഷൻ, ഭയങ്കരമായിട്ട് ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഡിപ്രഷൻ്റെ മരുന്നും ഉറക്ക ഗുളികയും കൂടിയിട്ട് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തീരെ ഉറക്കമുണ്ടായിരുന്നില്ല. ഞാൻ രാത്രി കിടന്നാൽ കിടന്ന അപ്പം ഒരു അരമണിക്കൂർ ഉറങ്ങും, പിന്നെ ഞാൻ ഉറങ്ങില്ല. 1 മണി, 2 മണി, 3 മണി, 4 മണി, അങ്ങനെ ടൈം നോക്കി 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 ഞാനിങ്ങനെ എണീറ്റിരുന്നു, TV കണ്ടു, അങ്ങനെ കിടന്നു തിരിമറിഞ്ഞ് അങ്ങനെ ഞാൻ സമയം കളയാറാണ്. ഉറങ്ങാറേ ഇല്ല, സത്യമാണ്, ഉറങ്ങാറേ ഇല്ല. ഈ ക്ലാസ് കേട്ടതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് സാറിൻ്റെ ക്ലാസ് പിറ്റേ ദിവസം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് എന്താണ് ഭയങ്കരമായിട്ട് കോട്ടുവാ വന്ന് ഉറക്കം വന്ന് അങ്ങനെ ഒരു അത്ഭുതം. എനിക്ക് ഉറക്കം കിട്ടണേ എന്നുള്ളതായിരുന്നു എൻ്റെ ഒന്നാമത്തെ പ്രാർത്ഥന.
ഞാൻ ആ ഉറക്കം അതങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. ഞാൻ അന്ന് അപ്പോൾ കിടന്നു. ഞാൻ മൊബൈൽ ഓഫാക്കിയിട്ട് ഞാൻ കിടന്നു. ഞാൻ ഉറങ്ങിപ്പോയി. എൻ്റെ ഒരു അത്ഭുതം എന്ന് പറയുന്നത് എനിക്കത് ഞാനിപ്പോൾ ഇത് പറയുമ്പോഴും എൻ്റെ കാലെല്ലാം എനിക്ക് ദേഹമെല്ലാം കോരി തരിക്കുകയാണ് കേട്ടോ. സത്യമായിട്ട് പറയുകയാണ്, വെറുതെ പറയുകയല്ല. പിന്നെന്താന്ന് വെച്ചാൽ എനിക്ക് പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയി ഞാൻ. പിറ്റേ ദിവസം എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഉറക്കം കിട്ടിയില്ല. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഇന്ന് വരെ എനിക്ക് ഭയങ്കര ഉറക്കമാണ് വരുന്നത്. എനിക്ക് 10:30 ആകുമ്പോഴേക്കും എനിക്ക് ഉറങ്ങാൻ പോകണം. അപ്പോൾ ഉറങ്ങി ഞാൻ രാവിലെ വരുമ്പോഴേക്കും ഞാൻ 3:30 ആകുമ്പോൾ എണീക്കും. ഞാനിപ്പോൾ ഈ മെഡിറ്റേഷൻ ക്ലാസ് ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ സാറിൻ്റെ ഒരു ക്ലാസ്സിലും ഞാൻ ചേർന്നിട്ടില്ല. എനിക്കത് എങ്ങനെ ചേരണ്ട എന്താ ഒന്നും എനിക്ക് അറിയണില്ല. എനിക്ക് പക്ഷേ ഞാൻ ഈ മെഡിറ്റേഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, എനിക്ക് ശരിയായി കിട്ടിയിട്ടില്ല. എന്നാലും ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അത്ര നേരത്തെ ഒരു 3:30 ആകുമ്പോൾ എണീക്കും. എണീറ്റിട്ട് ഞാൻ എൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇത് ചെയ്യാനിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മാറ്റമാണുള്ളത്. ഈ സാറ് ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. സാറ് ഭയങ്കര അത്ഭുതം തന്നെയാണ്. എനിക്ക് പറയാനുള്ളത് പിന്നെ കുറേ എന്താ ഇപ്പം ഞാൻ പറയാന്ന് എനിക്ക് അങ്ങോട്ട് മാറി കിട്ടണില്ല എന്നുള്ളതാണ്. എൻ്റെ അസുഖങ്ങൾ മാറിയത് തന്നെ എനിക്ക് പറയാനുള്ള കാരണം, എനിക്ക് കുറേ വർഷമായി ഞാൻ ഡിപ്രഷനിലായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞു. ഗുളികയില്ലാതെ ഇപ്പോൾ ഞാൻ 10:30 ആകുമ്പോഴേക്കും ഞാൻ ഉറങ്ങുക എന്നുള്ളതാണ് എൻ്റെ വലിയൊരു അത്ഭുതം. ഇപ്പം മരുന്നൊന്നും ഞാൻ കഴിക്കണില്ല. ഞാൻ അത്രയ്ക്ക് ഹാപ്പി ആയിട്ടാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഈ സാറ് നല്ലൊരു അത്ഭുതം തന്നെയാണ്. സാറിന് 1000 നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. എല്ലാവരും ഈ സാറിൻ്റെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കും. നമ്മുടെ ജീവിതം തന്നെ മാറിക്കൊണ്ടിരിക്കും. 100% ഉറപ്പാണ്. എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് എനിക്ക് നല്ലപോലെ ഉണ്ട്. പക്ഷേ അത് എനിക്ക് മാറ്റം വരും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്ക് എല്ലാ കൊണ്ടും എനിക്ക് മാറ്റമുണ്ട്. പക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ട് നല്ല ഉള്ളത് കൊണ്ട് ഞാൻ അതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് അതിനും നല്ല മാറ്റം വരും എന്നുള്ളത് ഉറപ്പാണ് എനിക്ക്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതെല്ലാവർക്കും ഒരു പിന്നെ ഒന്ന് കണ്ട് ഒരു നല്ലൊരു കാണുന്നുണ്ടായിരിക്കും, നിറയെ പേര് കാണുന്നുണ്ട്. എന്ന് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഇതൊന്ന് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എല്ലാവർക്കും ഒരു മാറ്റം വരുന്നത് നല്ലത് തന്നെയല്ലേ? നല്ല സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.